ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷമല്ലേ? പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കുക. ഇന്ന് നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ദിവസമാണ്. ഇന്ന് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ച് പിതാവായ ദൈവത്തെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കാം. അവിടെ ഒരു നിയമ പണ്ഡിതൻ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? ഈശോ മറുപടി പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. അതുപോലെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹമുള്ള സഹോദര സഹോദര സഹോദരങ്ങളെ, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന സ്നേഹമാണ്. പരസ്പരം സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. വ്യവസ്ഥകളില്ലാതെ അതിരുകളില്ലാതെ ശുദ്ധമായി സ്നേഹിക്കുവാനായിട്ടാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്ന് സ്നേഹമാണ് ഈശോ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക. രണ്ട്, നീ നിന്നെ തന്നെ സ്നേഹിക്കുക. മൂന്ന്, അയൽക്കാരനെ സ്നേഹിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും പരസ്പരം സ്നേഹിക്കുവാനായിട്ടും വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുവാനായിട്ടും നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഇന്ന് ഈ വചനം കേട്ട എല്ലാവരെയും നിന്റെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിയമത്തിലെ അതിപ്രധാന കൽപ്പനയായ സ്നേഹിക്കണമെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. കർത്താവെ, വ്യവസ്ഥകളില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോ